ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന നിങ്ങൾക്ക് ഇന്ന് എല്ലാ കാര്യങ്ങളും അവിടുന്ന് നിനക്ക് അനുകൂലമായി മാറ്റും. ഇന്ന് കർത്താവിൻ്റെ പ്രീതിക്ക് നിങ്ങൾ പാത്രരാകാൻ ഈ പ്രാർത്ഥനയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പ്രീതി നിങ്ങളുടെ മേലുണ്ട് എങ്കിൽ നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വിജയം വരിക്കും. എല്ലാവരും നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കും. ഇന്നത്തെ ദിവസം നിന്റെ ആഗ്രഹങ്ങളെ, നിന്റെ മക്കളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, മാതാപിതാക്കളുടെ ആവശ്യങ്ങളെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധിയുണ്ടാകുവാൻ എല്ലാ തടസ്സങ്ങളും മാറ്റി കർത്താവ് നിങ്ങൾക്ക് മേലെ കൃപാകടാക്ഷം ചൊരിയുന്നതിന് ഇന്ന് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയൊന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങെൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. രാജാവിന് ദീർഘായുസ്സു നൽകണമേ. അവൻ്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നിധിയിൽ അവൻ എന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും പാടി പുകഴ്ത്തും. അങ്ങനെ ഞാൻ എൻ്റെ നേർച്ച ദിനംതോറും നിറവേറ്റും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളെ നിന്റെ സന്നിധിയിലേക്ക് ആഹ്വാനം ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ നിന്റെ പ്രീതിക്ക് പാത്രരാകുന്നതിന് വേണ്ടി ഞങ്ങളുടെ പാപങ്ങൾ, ഞങ്ങളുടെ ബലഹീനതകൾ, കുറവുകൾ, തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് ഇന്ന് ഇവർക്കനുകൂലമായി കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി നിന്റെ പ്രീതി അവരുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഇന്ന് അങ്ങ് ഞങ്ങളോട് പ്രസാദിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളിൽ, വാക്കുകളിൽ, ജീവിതത്തിൽ, ചിന്തയിൽ നീ ഇന്ന് പ്രസാദിക്കണമേ. ദൈവമേ, നിന്റെ പ്രീതിക്ക് പാത്രരാകുന്നതിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ പ്രീതി ഞങ്ങളുടെ മേൽ ആവസിക്കുമ്പോൾ കർത്താവേ, ഞങ്ങൾ എവിടെ പോയാലും അവിടെ വിജയമുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്കനുകൂലമായി ഭവിക്കുവാൻ നിന്റെ പ്രീതി ഞങ്ങളുടെ മേൽ ആവസിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്നു പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ നേർച്ചകൾ സ്വീകരിച്ച്, ഇവരുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് കർത്താവെ, നിന്നെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം നൽകി ഈ മക്കളെ ഇന്ന് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് അവരെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ എപ്പോഴും ഞങ്ങൾ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് ഓർക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ലക്ഷ്യം നീ മാത്രമാണ്. അതിനാൽ നിന്നിൽ ആശ്രയം വെച്ചുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെല്ലാം തക്ക സമയത്ത് നീ നൽകും എന്ന് വിശ്വസിക്കുന്നു. അതിനാൽ ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ, മക്കളുടെ ആവശ്യങ്ങളെ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളെ, കർത്താവെ, ബിസിനസ് ആവശ്യങ്ങളെ, ഞങ്ങളുടെ ജോലി സംബന്ധിച്ചുള്ള ആവശ്യങ്ങളെ ഇന്ന് നീ ഏറ്റെടുത്ത് എല്ലാം ഞങ്ങൾക്കനുകൂലമാക്കി ഞങ്ങൾക്കനുകൂലമായ വിജയം നൽകി കർത്താവെ, ഇന്ന് നീ ഞങ്ങൾക്ക് ഉയർച്ച നൽകി, അഭിവൃദ്ധി നൽകി, ജീവിതത്തിൽ ഇന്നൊരു പുതിയ സന്തോഷം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ അറിയാവുന്ന കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ബലഹീനതകൾ നീ ക്ഷമിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ നിന്ന് കൃപ അയച്ച് ഞങ്ങളുടെ പാപങ്ങൾ പുറത്ത് കർത്താവേ, നിന്റെ ശക്തി ഞങ്ങളിലേക്ക് വ്യാപരിച്ച് ഇന്നെല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ വിജയം വരിക്കുന്നതിന് പുതിയ ആശയം ഞങ്ങൾ നൽകി, പുതിയ പ്രചോദനം നൽകി, ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയിച്ച് തിരിച്ചു വരുവാൻ, സുരക്ഷിതമായി തിരികെ ഭവനത്തിൽ വരാൻ ഇന്ന് നീ ഞങ്ങളോടൊപ്പം വരണമേ, പ്രവർത്തിക്കണമേ. നിന്റെ വലത്തുകരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. കർത്താവെ, വിദൂരത്തായിരിക്കുന്ന മക്കളെ ഓർത്ത്, ജീവിത പങ്കാളിയെ ഓർത്ത്, മാതാപിതാക്കളെ ഓർത്ത് വേദനിക്കുന്ന കുടുംബാംഗങ്ങളെ ഞാനിപ്പോൾ സമർപ്പിക്കുന്നു. അവരുടെ ഏകാന്തതയിൽ നീ അവരെ സഹായിക്കണമേ. അവർ എന്തിനു വേണ്ടി പരിഭ്രാന്തരായിരിക്കുന്നു കർത്താവേ, ഇന്ന് നിന്റെ ചൈതന്യം, നിന്റെ അത്ഭുതം കാണാൻ ഈ മക്കളുടെ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ. അവർ ഒറ്റയ്ക്കല്ല, നീ കൂടെയുണ്ട് എന്ന ധൈര്യം നൽകി നിന്നിൽ പൂർണ്ണമായും ശക്തി സംഭരിക്കുന്നതിന് ഈ മക്കളെ ഇന്ന് സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവേ, നിന്റെ തുണ ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ ഏകാന്തതയിൽ, ഞങ്ങളെ വിഷമിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും നിന്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങളെ, കുടുംബത്തിന്റെ ഭാരങ്ങളെ നീ കാണണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകി കർത്താവേ, ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് നിന്റെ സൗഖ്യം ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഞങ്ങൾ ഓരോരുത്തരും ശക്തി പ്രാപിച്ച് ഫലപ്രദമായ ജീവിതം ഇന്ന് ജീവിക്കുന്നതിന്, നീ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തിന്റെ എല്ലാ അശ്ലീലങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും കർത്താവേ, എല്ലാ പ്രലോഭനകരമായ കാര്യങ്ങളിൽ നിന്ന് നീ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ജീവിത പങ്കാളിയെയും നീ രക്ഷിക്കണമേ. ദൈവമേ, ഒരു തിന്മ പോലും ഞങ്ങളെ തൊടാതിരിക്കാൻ നിന്റെ പരിശുദ്ധ അഗ്നി ഞങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. ഞങ്ങൾക്ക് ചുറ്റും നിന്റെ അഗ്നി വലയം ഇന്നുണ്ടായിരിക്കണമേ. കർത്താവേ, ശത്രു കണ്ട് ഭയപ്പെടുവാൻ തക്കവണ്ണം പൈശാചിക ശക്തികൾ ഞങ്ങളെ കണ്ട് ഭയപ്പെടുന്നതിന് നിന്റെ പരിശുദ്ധ അഗ്നിയാൽ ഞങ്ങളെ ഇന്ന് വലയം ചെയ്യണമേ. ഞങ്ങളുടെ ഭവനത്തെ, കുടുംബത്തെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ജീവിത പങ്കാളിയെ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്നവരെ, കുടുംബത്തിലായിരിക്കുന്നവരെ നിന്റെ അഗ്നി വലയം സൂക്ഷിക്കട്ടെ. കർത്താവേ, നിന്റെ അഗ്നിയാൽ സകല അശുദ്ധിയും ഇന്ന് ദഹിപ്പിച്ചു കളയണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ശരീരത്തെ നിന്റെ വിശുദ്ധിയാൽ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ ഭയത്തിൽ നിന്നും ഹൃദയത്തെ ആകുലതകളിൽ നിന്നും ഇന്ന് നീ കാത്തു സംരക്ഷിക്കണമേ. സൗഖ്യവും വിടുതലും നൽകി സന്തോഷമുള്ള ഒരു ദിവസമാക്കി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ കർത്താവെ ഞങ്ങൾ ചോദിക്കുന്നതിനു മുൻപ് അറിയാവുന്ന ദൈവമേ, ഇന്ന് നിനക്ക് പ്രീതികരമായ ഒരു ജീവിതം നയിക്കുവാൻ ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവത്തിന് പ്രീതികരമായ ജീവിതം ജീവിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ദൈവമേ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ കർത്താവേ, ഞങ്ങളുടെ ആവശ്യങ്ങളെ നിറവേറ്റുന്ന കർത്താവേ, ഇന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി നടത്തുന്ന കർത്താവേ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നെല്ലാ കാര്യങ്ങളും നിനക്ക് അനുകൂലമായി ക്രമീകരിച്ച് നിന്നെ വിജയത്തിലെത്തിക്കട്ടെ. ഇന്നെല്ലാം കൊണ്ടും ഐശ്വര്യത്തികവുള്ള ഒരു ദിവസമാക്കി മാറ്റട്ടെ. നിന്റെ വഴികളിൽ അവിടുന്ന് നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മഹാവ്യാധികളിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും കർത്താവ് നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും കാത്തു സൂക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.